ആ അവിടെ കൂടാത്
ഇവിടുത്തെ ആളാ.
സന്തോഷത്തിൽ പോണ്ട വെച്ചിട്ടാ.
ആരേലും വരട്ടെ, അപ്പൊ പോവാ.
എവിടെ പ്രാർത്ഥിച്ചിട്ടും കാണുന്നതൊക്കെ ഇങ്ങനെ തന്നെയല്ലേ.
ഹരേ കൃഷ്ണ. ഹായ് ചേച്ചി, നമസ്കാരം. ഹരേ കൃഷ്ണ. ഓം നമോ നാരായണായ. കരൺ കാർത്തിക് നമസ്തേ. അപ്പോൾ എല്ലാവർക്കും നമസ്തേ. നമ്മുടെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗുരുവായൂരിലല്ല കേട്ടോ. ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടോ കരൺ?
ഇന്ന് തിപ്പിയാറില്ല.
ഇന്ന് തൃപ്രയാറാണ്. ഇന്നലെ കരൺ ചോദിച്ച പോലെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലാണ് കേട്ടോ. ഇന്നലെ പറഞ്ഞില്ല എന്നേ ഉള്ളൂ ഞാൻ. അരുൺ ദേവസ്ഥാനവും അവണങ്ങാടും പോയി. അവണങ്ങാട് പോയില്ല അരുൺ, ഇതാ ദേവസ്ഥാനത്തിരിപ്പാണ്. അവണങ്ങാട് പോയില്ല. ഞാൻ ഇന്നലെയുടെ ലൈവിൽ ഗസ്റ്റ് ചെയ്തു ചേച്ചി. ഓക്കെ, സന്തോഷം. അയ്യോ, പ്രത്യേക വൈബാട്ടോ ഇവിടെ, പൊളി വൈബാ. ഉള്ളിൽ കയറി ദീപാരാധന നേരായിരുന്നു. നന്നായി തൊഴുതൊരു ഒരു മണിക്കൂറിൻ്റെ അടുത്തായി നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ ഉള്ളിൽ കയറി ദീപാരാധനയൊക്കെ തൊഴുത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ട്? ക്ലിയർ ഉണ്ടോ? അവിടുത്തെ ഒരു ലുക്ക് എന്ന് പറയുന്നതൊരു അപാര ലുക്കാ. ഇവിടെ ലൈറ്റ് ഇടണ കാരണം.
പായസം.
പിന്നെ ഞാൻ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ. ഇത് ദേവസ്ഥാനം അല്ലല്ലോ, കാനാടിക്കാവല്ലേ. ദേവസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും ദേവസ്ഥാനം എന്ന് ഇതിന് പറയുക. നമ്മളുടെ നാട്ടിൽ പറയുമ്പോൾ ദേവസ്ഥാനം എന്ന് പറയുമ്പോൾ അവണങ്ങാടാ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് ഇവിടെ ദേവസ്ഥാനം ഇവർ kanadikkavu ദേവസ്ഥാനം എന്നാണ് പറയുന്നത്. ഞാൻ അങ്ങനെ ചോദിച്ചു, ഇവിടെ വഴി ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ഉള്ളിലേക്ക് ഷൂട്ട് ചെയ്യാൻ അലൗഡ് ഇല്ല. അവിടെ ദീപാരാധന നടക്കുന്ന നേരം വിശേഷങ്ങൾക്ക് മാത്രമേ ഉള്ളിൽ ഷൂട്ടിംഗ് ഉള്ളൂ. അതും വിത്ത് പെയ്ഡ് പ്രൊമോഷൻ പോലെ അവരുടെ ഷൂട്ടിങ്ങാണ്, നമുക്കില്ല പുറത്ത്. ഓക്കെ, വെണ്ണക്കണ്ണൻ ക്ലിയർ ഉണ്ട് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. കേട്ടോ, ഇവിടെ വന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുളം തന്നെ കണ്ടു നോക്കൂ, എന്ത് രസാ നോക്കൂ. ഇവരൊരു കുളത്തിന്റെ ചുറ്റും അതിലാണ് ഈ കാണുന്നത് കേട്ടോ.
കാണിച്ചു തരാം.
കാർത്തിക്കുണ്ട് ചേച്ചി. കാനാടിക്കാവല്ലേ ഇത്? kanadikkavu, peringottukara കാനാടിക്കാവാണ് കേട്ടോ. കണ്ടോ ഒരു കുളം കണ്ടോ?
അതില് മീനുണ്ട്.
സത്യൻ, ഏയ് അങ്ങോട്ട് വീഴും, അങ്ങോട്ട് വീഴും. ഇത് ഇവിടെ ഈ സ്റ്റെപ്പില്ല കുട്ടി. കണ്ടോ എന്ത് രസാ നോക്കൂ. ഉള്ളിലാണെങ്കിൽ കയറിയപ്പോൾ അഷ്ടലക്ഷ്മികളെല്ലാം തൂണിൻ്റെ മീതെ ഉണ്ട്. നല്ല രസമാട്ടോ. ഇവിടെ ഓരോരുത്തർക്ക് കണ്ടോ, ഇതിന് ചുറ്റിലും നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ഉണ്ട്. ഏട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കിച്ചുവിന് ഇന്ന് സ്പെഷ്യലായിട്ട് ഉള്ളുന്ന അതിനല്ലെങ്കിൽ അവന് എവിടെ നിന്ന് വന്നാലും അവന് ഓരോന്ന് കിട്ടുമല്ലോ. ഇന്ന് അവിടെ നേതിച്ച പായസം ഉള്ളെന്ന് കൊടുന്നു കൊടുത്തു കിച്ചുവിന്. നമ്മൾ കഴിപ്പിച്ചിട്ടൊന്നുമില്ല പായസം, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കിച്ചുവിന് കിട്ടി. കണ്ടോ, ഇതാണ് അവരെ കുളം. കരൺ കാർത്തിക് സത്യം റോഡ് സൈഡിലുള്ളതാണോ അതോ ഉള്ളിലുള്ള? റോഡ് സൈഡിലുള്ളതാണ്. ഉള്ളിലേക്കുള്ളത് ആവണയങ്ങാട്, ആവണയങ്ങാട് എന്ന് പറയും. അത് തറവാട് വീട് പോലെയാണ്. അത് ഓട് മേഞ്ഞ് ശരിക്ക് കയറി ചെല്ലുമ്പോൾ തറവാട് വീട് പോലെ അതിന്റെ നടവഴിയിലൂടെ തറവാടിനകത്തൂടെയാണ് അങ്ങോട്ട് കയറുക, കണ്ടോ. പക്ഷെ ഇതങ്ങനെയല്ല. ഓം നമോ നാരായണായ ചേച്ചി, എനിക്കൊരു സംശയം എന്ന് പറയുന്നു മനു മനോജ്. ഓ ചോദിക്കൂ. ഇതുണ്ടോ, ഇതിങ്ങനെ ലൈറ്റ് ഇതിലേക്ക് ഫോക്കസ് ചെയ്ത് അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. ലൈറ്റ് കുറവാണെങ്കിൽ നല്ല രസം. അതാ റോഡ് അവിടെ കാണുന്നുണ്ട് കണ്ടോ. മുകളിൽ നിൽക്കുമ്പോഴായിരിക്കും ഭംഗിയില്ലേ. ശിവനും പാർവതിയും ഉണ്ട്.
ഇങ്ങനെ കണ്ടാലോ?
നീ ഇത്രയും നേരം അതല്ലേ കണ്ടുകൊണ്ടിരുന്നു. നമ്മളിപ്പോൾ വിദ്യാനായർ നമസ്തേ ഹരേ രാമ. ഞാനിങ്ങോട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് കാണിച്ചു തന്നില്ലെങ്കിൽ മോശമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. നേരം വൈകി എന്ന് പറഞ്ഞിട്ടൊന്നും പോകാൻ പാടില്ലല്ലോ. അതാ നല്ല രസമാണ്. വിഷ്ണുമായ ശിവനാണോ വിഷ്ണുവാണോ? വിഷ്ണുമായ ശിവനാണ്. ശിവനും വിഷ്ണുവും ചേർന്നൊരു ഇതായിട്ടാണ് കാണുന്നത്. ഇതവിടെ ശിവപാർവതിയാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ സങ്കല്പം ശിവനായിട്ട് തന്നെയാണ്. അവിടെ ഞാനിപ്പോൾ ഉള്ളിൽ ബാക്കി എല്ലായിടത്തും ശിവനെ കാണാത്ത പോലെ അവിടെ ഉള്ളിൽ ശിവന്റെ അമ്പലത്തിൽ ചാർത്തുന്ന പോലെ ചന്ദ്രകലയാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ശിവന്റെ പുത്രൻ. അതെ, ശിവന്റെ പുത്രൻ എന്ന് പറയും. വിഷ്ണുമായ ശിവനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ശിവന്റെ പുത്രൻ എന്നും പറയും. പക്ഷേ ഉള്ളിൽ നമ്മുടെ ശിവലിംഗം അല്ല, ശിവന്റെ ലിംഗത്തിന്റെ ശിവലിംഗത്തിന്റെ പുറകിൽ മറ്റേ ഇത് വെക്കൂലേ ചന്ദ്രകല, അതാണ് ഉള്ളിലുണ്ടായിരുന്ന. പുറകിൽ മറ്റേ പോത്തിന്റെ പുറത്തുള്ള വിഷ്ണുമായ സ്വാമിയുടെ ഇതും അതായിരുന്നു കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. ടീച്ചറമ്മ നല്ല ഭംഗിയുണ്ട്. ആ ടീച്ചറമ്മ ഇതുവരെ കണ്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞു പെരുങ്ങോട്ടുകാരെ. ഒരിക്കൽ ഇങ്ങോട്ട് വരും. പക്ഷേ ഉണ്ടല്ലോ പകല് വന്ന ഈ ലുക്ക് കിട്ടൂല കേട്ടോ. ഈ സന്ധ്യ നേരത്ത് തന്നെ വരണത് കാണണമെങ്കിൽ, ഈ ഒരു ഭംഗി കാണണമെങ്കിൽ കണ്ടോ, ഒരു എന്താ പറയുക പ്രത്യേക അനുഭൂതിയാണ് എന്ന് പറയാം അവിടെ. ഇതാ നിങ്ങൾക്കിത് ക്ലിയർ ആയി കാണാൻ പറ്റും. കിച്ചു അങ്ങോട്ട് കുളത്തിന്റെ അവിടേക്ക് ചാടല്ലേ? ഇതല്ലേ ഇവിടുന്നല്ലേ കാണുന്നു കുളം, പിന്നെന്തുവാ? ആ നിനക്ക് ഈ ഇരുട്ടത്ത് മീനെ കാണാ. ഭാമ കെ നമസ്തേ യൂണിക്കോൺ ഹരേ കൃഷ്ണ എന്ന് പറയുന്നു. മനു അകത്ത് ഷൂട്ട് ഇല്ല, അവിടെ അത്താഴ പൂജ നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് അകത്ത് ഷൂട്ട് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ പകലൊരു ദിവസം വരുമ്പോൾ അവർ നമുക്ക് പെർമിഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഷൂട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു പകലൊരു ദിവസം വന്നോളൂ എന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ അവിടെ അത്താഴ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എടുക്കുമ്പോൾ ദീപാരാധനയാണ്. പിന്നെ ജസ്റ്റ് അതിന്റെ ഫ്രണ്ടിൽ പോയി നട കാണിച്ചു തരാം, അതിന് കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഇവിടുന്ന് തന്നെ കാണിച്ചു തരാൻ വെച്ചിട്ട്. ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂർ റൂട്ടാണോ എന്ന്. ഉണ്ണികൃഷ്ണൻ ചേട്ടാ നമസ്തേ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ ഉണ്ണികൃഷ്ണൻ ചേട്ടനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു വരുമെന്ന്. അപ്പം ഞാൻ ഇന്ന് ലേറ്റായി പോയോ എന്ന് വിചാരിച്ചു. തൃപ്രയാർ ശ്രീരാമനെ തൊഴുതേൻ്റെ ശേഷം അങ്ങ് വന്നത്. അപ്പോൾ അവിടെ കഴിഞ്ഞപ്പോൾ ലേറ്റായോ എന്നൊരു ഡൗട്ട് അടിച്ചു കേട്ടോ. നമുക്ക് ഈ ഒരു കോർണറിൽ നിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കുമ്പോൾ, ഞാൻ പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്, ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ലൈറ്റൊക്കെ ഒന്ന് താത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ബാഹുബലി ഷൂട്ടിൻ്റെ ഒരു ഫീല് വരും. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഇതൊക്കെ അങ്ങനെയാണ്, അതിൻ്റെ ഒരു മാതൃക എന്ന് പറയുന്നത് അതാണ്. ആ ഗോപുരം ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ?
വിഷ്ണു രൂപം ധരിച്ച് കൈലാസത്തിൽ പോയ കാരണം വിഷ്ണുമായ എന്ന് വിളിക്കുന്നു. അതെ അതെ അതെ. ആഹാ സൂപ്പർ എന്ന് പറയുന്നു രഞ്ജിത്തേട്ടൻ. ഹായ് നമസ്തേ രഞ്ജിത്തേട്ടാ, ഉണ്ണികൃഷ്ണൻ ചേട്ടാ, എല്ലാവർക്കും നമസ്തേ. അനിൽകുമാർ ചേട്ടാ, എനിക്കറിയാം ഞാൻ ആ വഴി പോയിട്ടുണ്ട്, ഞാൻ ഗുരുവായൂർ പോയിട്ടില്ല എന്ന്. ഓക്കെ, ഞാൻ ഇന്നവിടെ ചിലപ്പോൾ എത്തുമ്പോൾ ലേറ്റ് ആവും, അതുകൊണ്ടാണ്. അതാ കണ്ടോ ഇതിന്റെ മൊത്തം രൂപം ഇതാണ്. ഇനി നമുക്ക് ആ കോർണറിൽ നിന്ന് നോക്കുമ്പോഴും അതെ, നമുക്ക് എപ്പോഴായാലും ഈ വൈകുന്നേര സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ മാത്രം തന്നെയാണ് കേട്ടോ ഈ ഒരു ഭംഗി കിട്ടുള്ളൂ. രാവിലെ വരുന്നവർക്ക് വരാം, കുഴപ്പമില്ല. ഇതാണ് ഫ്രണ്ട് റോഡ് പോകുന്നുണ്ടോ. ഇതാ ഇനിയിപ്പോൾ ഇത് ഇവിടെ അവരുടെ അടുത്ത വർക്ക് ഗോപുരവാതിലാ തോന്നുന്നത്, നടമണ്ഡപമാണ് തോന്നുന്നു ഈ വർക്കിന് കുഴിച്ചിട്ടിട്ടുള്ളത്. നടമണ്ഡപമാണെന്നൊരു സംശയമുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഒറിജിനൽ സ്വരൂപം. ഭംഗിയില്ലേ? ഒരു ഫുൾ കവർ പിക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ, മറക്കാതിരിക്കാൻ, തെറ്റാതിരിക്കാൻ വരുമ്പോൾ. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ആവണയങ്ങാട്. ഖദീജ ചേച്ചി ഹായ് എന്ന് പറയുന്നു. ഹായ് ചേച്ചി, ക്ഷേത്രത്തിന്റെ അകത്ത് എന്തെല്ലാം ഉണ്ടോ? അയ്യോ അകത്തോ ഈ കാണുന്നതിനേക്കാ എന്താ പറയുക ഒരുപാടാണ്. ഞാൻ പിന്നെ ചുറ്റിലുള്ള മറ്റേ എന്താ പറയുക ഇതൊന്നും തൊഴാൻ പോയില്ല ഈ നേരമായതുകൊണ്ട്. അപ്പം ഇനി ഒരു ദിവസം പകൽ വരുമ്പോഴാവാന്ന് വിചാരിച്ചു. ഇതാ ഇതെല്ലാം പുറത്തെ, ഇത് പുറമായിട്ടുള്ളൂ, അകതൊന്നല്ല. ഇതെല്ലാം പുറത്തെ കാഴ്ചയാണ് വന്നത്. ഇത് പുറത്തായിട്ടുള്ളൂ, പുറത്തെ കാഴ്ച. ഈ കാണുന്നത് കണ്ടോ, ഈ കാണുന്നത് മാത്രം കുളത്തിന്റെ രൂപങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊന്നും അമ്പലം ബേസ് അല്ല, ഇതൊക്കെ കുളത്തിനെ അലങ്കരിച്ചതാണ് അവര്. അമ്പലം എന്ന് പറയുന്ന സാധനം ഇതാണ് കണ്ടോ. അതിന്റെ വെറും നട എന്ന് പറയുന്നത് ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളു കണ്ടു കഴിഞ്ഞാൽ നിങ്ങള് തല ഇറങ്ങി വീഴും മിക്കവാറും.
അമ്മ അമ്മ നമ്മൾക്ക്
നീ ഒന്നും മിണ്ടാതിരുന്നു, ഇവൻ എന്തെങ്കിലും ചെയ്യണ്ടോ? എന്ത് ഭംഗി. ആ ഇവരെടുത്തോളൂ. ഇതാ ഇവിടെ വിഘ്നേശ്വരനുണ്ട്, അതും കാണിച്ചു തരാൻ മറന്നു. ഞാൻ ഇവിടെ നിന്നൊരു വീഡിയോക്ക് ഇൻട്രോ ഒക്കെ എടുത്തിട്ടുണ്ട്, എന്താവുകയാണാവോ ദൈവത്തിനറിയാം. ഇതാ അടിപൊളി എന്ന് പറയുന്നു കണ്ട, എന്താ പറയുക, ഒരു സ്വർണമയാണ് മഹാദേവൻ. അതിനെ അത് ഇവിടുന്ന് കിട്ടൂല, ഞാൻ അവിടെ പോയി എടുത്തു, സൂം ചെയ്തെടുത്തു. അപ്പോൾ മഹാദേവന്റെ പിക്ചർ അവിടുന്ന് കിട്ടി, എല്ലാവരും കണ്ടില്ലേ? അരുൺ VS നന്ദി കൈലാസത്തിൽ കയറ്റി വിട്ടില്ല, അങ്ങനെ വിഷ്ണു രൂപം ധരിച്ച് നന്ദിയെ പറ്റിച്ച് അകത്ത് കയറി. അതെ അതെ സത്യം, അതെ അതെ ശിവശങ്കർ. കേദാർ ദേശം. ഇതെവിടാ ചേച്ചി? ഇത് kanadikkavu എന്ന് പറയൂ കേട്ടോ, peringottukaradevasthanam kanadikkavu എന്ന് പറയും. Okay, Karan Karthik super temple, ചോനുപാറു അടിപൊളി. ഗുരുവായൂർ വന്നിട്ട് ഒരു ദിവസം സ്റ്റേ ചെയ്യുന്നവർക്ക്
ചാത്തന്റെ അമ്പലം എന്ന് പറഞ്ഞ kanadikkavu അറിയില്ല അകലുള്ളവർക്ക്.
അകലുള്ളവർക്ക് അറിയില്ലേ ഇത് കുട്ടിച്ചാത്തൻ സ്വാമി കേട്ടോ, ചാത്തൻ സ്വാമിയുടെ അമ്പലമാണ് കേട്ടോ.
ചാത്തസ്വാമിയാണ് കേട്ടോ.
അല്ല, ചിലവർക്ക് kanadikkavu എന്ന് പറഞ്ഞാൽ അറിയണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അത് ചിലർക്ക് അറിയില്ല.
അങ്ങനെ ഇതാ ഒരു മിനിറ്റ്, എന്നോട് പുറത്തൊക്കെ ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു.
ചാത്തൻ അമ്പലമാണ്.
ഇത് അവരുടെ ഒരു വലിയ പാർക്കിംഗ് ഏരിയയാണ് ഈ കാണുന്നത്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായി തോന്നുമെങ്കിലും കൂടിയിട്ട് അത് എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഇതാണ്. എന്താണ് അത്രയൊക്കെ എൻ്റെ ഫ്രണ്ടിൽ എന്ന് പറയുന്നത്. ഇതാ അധികം ഉള്ളിലേക്ക് കാണാൻ പറ്റില്ല, എന്നാലും
ഇനി ആ പശുവാണ് കാണിച്ചത്.
ഇതാ നട തുറന്ന് കിടക്കുക. നട തുറന്നാ? തുറന്നില്ല, അടച്ചു ചാരി ഇട്ടേക്കുവാ.
അമ്മ.
ദേ നാളത്തേക്കുള്ള പൂവൊക്കെ ഇതാ ഇതാക്കുന്നു കേട്ടോ. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഇപ്പോൾ അത്താഴ പൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്ന നേരത്തെ എടുക്കണ്ട, നമുക്ക് പകലെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളതനുസരിക്കണം. കണ്ടോ, ഇവിടുത്തെ അംഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം. വരും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇൻട്രോ ഒക്കെ എടുത്ത് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ചരിത്രം കൂടെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതാ ഇത് വലിയൊരു പ്രതിമയാണ്, നിങ്ങൾക്ക് ഫോണിൽ കാണുന്ന പോലെയല്ല, വലുതാണ്, ഭയങ്കര വലുത് തന്നെ, ഒക്കെ ഡബിളാ കേട്ടോ. ഇതാ അതിൻ്റെ ഒരു പിക്ക് എന്ന് പറയുന്നത്, അടിയിൽ നിന്നുള്ളൊരു പിക്ചർ എന്ന് പറയുന്നത് ഇതിങ്ങനെ. ഞാൻ ഇവിടെ താഴെ ഇരിക്കുക കേട്ടോ. kanadikkavu കഴിഞ്ഞാൽ ദേവസ്ഥാനം പെരിങ്ങോട്ടുകര. ആ ദേവസ്ഥാനം peringottukara kanadikkavu തന്നെയാണ് ഇത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളതാണ് ആവണയങ്ങാട്. അത് ആവണയങ്ങാട് ടെമ്പിള്. മറ്റേ ആവണയങ്ങാട് ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനും കിച്ചും കൂടെ നടന്നു പോകുന്ന നടവഴിയൊക്കെ ഉള്ളൊരു വീഡിയോ എൻ്റെ ഒക്കെ എടുക്കുന്നുണ്ട് അതിൽ. അതുപോലെ ആവണങ്ങാട് ഉത്സവത്തിനും എടുത്തിട്ടുണ്ട്. ഇതാ തൊഴുതോളൂ കേട്ടോ, പ്രാർത്ഥിച്ചോളൂ, മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ പറഞ്ഞോളൂ. ഉള്ളിലേക്ക് കാണിക്കുന്നില്ല, സൈഡ് മിറർ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ ഇങ്ങനെ. ഓക്കെ, നമുക്ക് കളിക്കാൻ പറ്റിയ ആൾക്കാരല്ല, നടക്കി നേരെ നിൽക്കാൻ പാടില്ല, അപ്പം അതുകൊണ്ടാണ്. ഓക്കെ, എന്താ പറയുക, നമ്മുടെ ഒരു വടക്കുന്നാഥൻ്റെ ഒരു ശൈലിയൊക്കെ, ഗോപുരവാതിൽ. ഓക്കെ, ഞാനിവിടെ ആദ്യമായിട്ടാണ്. ദാ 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 ഞാനിവിടെ ആദ്യമായിട്ടാണ്. കിച്ചൂട്ടനോ ഏട്ടൻ വന്നിട്ടുണ്ട്. ദാ ലൈറ്റ് കുറച്ചിടുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഭംഗി. സത്യത്തിലൊരു ബാഹുബലി ഷൂട്ട് ഏരിയ പോലെയൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുക ഇവിടെ മൈസൂർ കൊട്ടാരം മധുര കൊട്ടാരമൊക്കെയാണോ എന്നൊക്കെ. അല്ല, സത്യത്തിൽ നമ്മുടെ സ്വന്തം തൃശ്ശൂർ പെരിങ്ങോട്ടുകര. കിരൺ കാർത്തിക് ക്ഷേത്രത്തിൽ ആരുമില്ല ചേച്ചി? ഉണ്ട്, തൊഴുത എല്ലാവരും ഇറങ്ങി തുടങ്ങി. അപ്പം നമ്മൾ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല, പോവാന്ന് വിചാരിച്ചിട്ടാ സത്യം. ഞാൻ പാടൂര് ഇവിടെ പോയിട്ടില്ല. നോക്കിയേ, നമുക്ക് നല്ല ഇറങ്ങിയാലോ അകലേന്ന് കാണാട്ടെ. എനിക്ക് കവർ ചെയ്യാനുണ്ട് അവിടെ, കുറച്ച് വീഡിയോസ് കവർ ചെയ്യാനുണ്ട്. ഇതാണ് കുളത്തിൻ്റെ ഒരു ഇത്, പുറത്തെ കുളത്തിൻ്റെ. ഹായ് ചേച്ചി എന്ന് പറയുന്നു. നിങ്ങൾക്ക് പറ്റാവുന്നവർക്ക്, ഇത്രയും പേര് കാണുന്നുണ്ട്, ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യുന്നതല്ലേ, കുറച്ച് ലൈക്ക് അടിച്ച് കയറ്റുമോ? എന്താണത്?
ഇത്രയും പേര് കാണുന്നതല്ലേ, ഒരു ലൈക്ക് അടിച്ച് കയറ്റാൻ കുറേശ്ശെ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ കവർ ചെയ്തിട്ട് പോവാം. അധികം നേരം നിൽക്കണില്ല, നമുക്ക് ഗുരുവായൂർക്ക് അങ്ങോട്ട് എത്താൻ കുറച്ചധികം ഉണ്ട് വണ്ടിയുമേ.
ഇവിടെ അധികം നേരം ഇരിക്കാനും പറ്റില്ല.
റോഡ് അതെ, ഇവിടെ അധികം നേരം ഇരിക്കാനും പറ്റില്ല കേട്ടോ.
ക്ഷേത്രമല്ലേ?
പുറത്തിറങ്ങിയിട്ട് എല്ലാ ക്ഷേത്രങ്ങളെയും പോലെയല്ല, കുറച്ച് നേരമൊക്കെ ഇരിക്കുക പോവുക, അത്ര അധികം നേരം ഇവിടെ ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ അച്ചു ഷർമി VS ആയി ചേച്ചി, നമുക്ക് പാർക്കിങ്ങിലേക്ക് പോവാം. വാ, ഷാവി കയ്യിലില്ലേ? എന്തായാലും ഇവിടെ കാണുമ്പോൾ ഒരു പ്രത്യേക, നിങ്ങൾ ഇതെടുത്തില്ലേ, ഷോർട്സ് ഒക്കെ എടുത്തില്ലേ?
ആ,
ഓക്കെ, എന്നാൽ ഇനി പുറകിൽ നിന്ന് എടുക്കാം. ഓക്കെ, ആരും ലൈക്ക് തരില്ല, വേണ്ട. ഇതാ കുളം, ഈ ഒരു കുളത്തിൻ്റെ കാശ്, അയ്യോ എന്ത് രസമല്ലേ കാണാൻ, ഒരു കല്യാണ മണ്ഡപം പോലെ തന്നെ ഉണ്ട്. അതാ ഇതൊരു പ്രത്യേക ഭംഗിയാട്ടോ. എവിടെ കൃഷ്ണകുമാർ എവിടെയാണ്? പെരിങ്ങോട്ടുകര, പെരിങ്ങോട്ടുകര. ഇവിടെ നമ്മൾ വരുമ്പോൾ എല്ലാവരും വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ചൊക്കെ ഇരുന്നായിരുന്നു. അപ്പോൾ വാ വാ പോവാ പോവാ പോവാ, എല്ലാവരും പോവായി. ഇതാ അവരുടെ വീട് കേട്ടോ.
ലൈവ് ഓഫാക്ക്, ഓഫാക്ക്. ഇത് വീഡിയോ.
ആ ഇത് ഇവിടുന്ന് ഈ കോർണറിൽ നിന്ന് എടുക്കാം, ഇതിപ്പോൾ ഇത് കാണിച്ചിട്ട്. ഓക്കെ, ഇതാണ് ഇവിടെ നിന്നൊരു വ്യൂ എന്ന് പറയുന്നത് മൊത്തത്തിൽ കേട്ടോ. ഇങ്ങനെ രഞ്ജിത്തേട്ടൻ തൃശ്ശൂർ എന്ന് പറയുന്നത്. എത്ര കിലോമീറ്റർ ഉണ്ട് ഗുരുവായൂരിൽ നിന്ന്? ഗുരുവായൂരിൽ നിന്ന് അധികം എത്ര ഉണ്ടാവും കേട്ടോ
കിലോമീറ്റർ നോക്കിയില്ല.
കിലോമീറ്റർ? ഞാൻ നോക്കിയില്ല, ഞാൻ നാളെ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് വണ്ടിയുമ്പോൾ പോകുന്നുണ്ട്, അപ്പം ഞാൻ കിലോമീറ്റർ നോക്കാം കേട്ടോ. ഓക്കെ, ഞങ്ങൾ വന്നത് മറ്റേ വഴിയാണ്, ഹൈവേ വഴിയാണ് വന്നത്. ചാവക്കാട് നിന്ന് ഹൈവേ വഴിയാണ് വന്നത്. ഇതിങ്ങനെ ഉള്ളിലേക്ക്. ഇനിയിപ്പോൾ നമ്മൾ കടക്കുന്നത് തൃപ്രയാറ് തൊഴുത് വന്ന കാരണം നമ്മൾ ഹൈവേ വഴിയാണ് വന്നത്. ഇനി നമ്മൾ കടക്കുക ചൊവ്വല്ലൂർ പടിക്കുക കടക്കുക അല്ലേ? മറ്റേ ചിറ്റാട്ടുകരയ്ക്കല്ലേ കടക്കുക?
അല്ല, ഗുരുവായൂർക്ക്.
അല്ല, നമ്മൾ ഇനി ഇതിലേ പോവുകയാണെങ്കിൽ ചിറ്റാട്ടുകരയ്ക്ക് പോകാനല്ലേ എളുപ്പം, ഇങ്ങനെ ഈ റോഡ് പോകാൻ.
ആ, ചിറ്റാട്ടുകാർക്ക് നമ്മൾ പോകണം, ഗുരുവായൂർക്കല്ലേ പോകണം നമുക്ക്.
അല്ല, നമ്മളിപ്പോൾ ഗുരുവായൂർക്ക് പോകുമ്പോൾ ഹൈവേ വഴിയേ പോവാ,
ആ, ഇത് വഴിക്ക് പോവാ, മറ്റേ പാവറട്ടി വഴി കൂടെ.
ആ പാവറട്ടി വഴി കൂടെ. അപ്പം ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്. ഇത് പണ്ടേ ഉള്ള ക്ഷേത്രമാണ്. ആ പണ്ടേ ഉണ്ട്, പക്ഷേ ഇത്രയും വലിയ ഇതൊന്നുമില്ല. ഡിസ്ട്രിക്ട് തൃശ്ശൂർ. എൻ്റെ അഡ്രസ്സ് Kanadi temple. Okay okay okay. എടമുട്ടമല്ലേ? അല്ല, എടമുട്ടല്ല, എടമുട്ടെന്നല്ലല്ലോ പറഞ്ഞേ. ഞാൻ പകലാവുമ്പോഴേ സ്ഥലമൊക്കെ നോക്കാറുള്ളൂ. ഇത് പെരിങ്ങോട്ടുകരയിൽ നിന്ന് ലെഫ്റ്റ്, പെരിങ്ങോട്ടുകര സെൻറ്ററിൽ നിന്ന് 1 കിലോമീറ്റർ ലെഫ്റ്റ് കേട്ടോ. അതവരെ മറ്റേ മോഹൻലാലിൻ്റെ വണ്ടി പോലത്തെ വണ്ടിയൊക്കെ കിടക്കണുണ്ടോ. ഇതാണ് അവരുടെ വീട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാൻ നിർത്തട്ടെ, ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ പറയാം എന്തായാലും. ഞാൻ കട്ട് ചെയ്യണേ.